ഞാനിന്നിവിടെ എത്തിയിട്ടുള്ളത് കൊതുകുജന്യ രോഗങ്ങളെക്കുറിച്ച് ഏതാനും വിവരം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ്. ഇപ്പോൾ മഴയുള്ള സീസൺ അല്ല, വേനൽക്കാലമാണെങ്കിൽ പോലും ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഡെങ്കിപ്പനി പകരുന്നതെന്നും അതിന്റെ കാരണങ്ങൾ കാരണങ്ങളെക്കുറിച്ചും ചുരുക്കം ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ഡെങ്കിപ്പനി? ഡെങ്കിപ്പനിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. കൊതുകിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി. ഇപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് വാക്കാണ്, കൊതുകിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ് ഡെങ്കിപ്പനി. അപ്പൊ ഏതാണ് ആ വൈറസ് എന്ന് നമുക്ക് പരിചയപ്പെടാം. ഫ്ലാവി വിറിഡെ ഫാമിലിയിൽപ്പെട്ട flavi virus, single stranded R N A വൈറസുകളാണ് ഈ രോഗം പകർത്തുന്നത്.
നോക്കിയതാ കാണാനില്ല ഇവിടെ ആൾക്കാരെ. നൂറ്റി ഇരുപത്തഞ്ച് അവിടെ എഴുതിയിട്ടുണ്ട്.
ഈ വൈറസുകൾ പൊതുവെ നാല് തരത്തിലുണ്ട്.
അവിടെ മൂന്നല്ലേ?
ഇതിൽ ഒരു തരത്തിലുള്ള വൈറസ് വന്ന് നമുക്ക് അസുഖം ഉണ്ടായി
ജോലി വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടോ?
കഴിഞ്ഞാൽ നമുക്ക് ആ വൈറസിനെതിരെയുള്ള രോഗപ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിന് ഉണ്ടാകും.
നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ജോലി വണ്ടി.
ഒ ടി പിയിലെത്തി.
നമുക്കറിയാം, ഏത് രോഗം വന്നാലും നമുക്കൊരു പ്രതിരോധ ശേഷി നമുക്കുണ്ടാകും.
ഉം.
പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെങ്കി വൈറസ് നാല് തരം എന്ന് പറയുന്നത് ഡെങ്കി വൈറസ് ഒന്ന്, ഡി ഡി എൻ വി ഒന്ന്, ഡെങ്കി വൈറസ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെയുള്ള വകഭേദങ്ങളാണ്. അപ്പൊ ഇതില് നമുക്ക് കിട്ടിയത് ഫോർ എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ്, ഡെങ്കി വൈറസ് ഒന്നാണ് നമുക്ക് കിട്ടിയെങ്കിൽ ആ ഒന്നിനെതിരെയുള്ള പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും.
ഈ വണ്ടി എന്നിട്ട് ഇങ്ങോട്ട് ഒതുക്കിയിട്ടാ വന്നത്. ഈ വണ്ടി ഇങ്ങോട്ട് ഒതുക്കി. ആരെങ്കിലും വണ്ടിയിലേ
പക്ഷേ ഇനി ഒരു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഡെങ്കി രണ്ട് നമുക്ക് പിടിപെടാം.
അവിടെ കഴിഞ്ഞ
അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത്, ഡെങ്കി വൈറസ് ഒന്ന് വന്ന് മാറിയ ആൾക്ക് രണ്ട് വന്നാൽ അല്പം സങ്കീർണമായ ഡെങ്കിപ്പനിയിലേക്ക് ചിലപ്പോൾ മാറിയേക്കാം.
വണ്ടിയില്ലല്ലോ, വണ്ടിയിലുണ്ടല്ലോ.
നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനുള്ള, സാധാരണ രീതിയിൽ ഒരു ഡെങ്കിപ്പനി നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ മാറിപ്പോകുന്ന ഒരു രോഗമാണ്.
ഉം.
പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയുടെയും ഈ വൈറസിന്റെ ചില പ്രത്യേകതകളുടെയും സാഹചര്യത്തിൽ ചിലപ്പോൾ അത് സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക്, അതായത് ഡെങ്കി ഷോക്ക് സിൻഡ്രോമോ അല്ലെങ്കിൽ ഡെങ്കി ഹെമറേജിക് ഫീവറിലേക്ക് വരാം.
അവിടെ
അത് ചിലപ്പോൾ മരണം വരെ സംഭവിച്ചു.
ചെക്കന്റെ കല്യാണമാണ് കഴിഞ്ഞ
അപ്പോൾ അത്ര നിസ്സാരമായും കാണരുത്.
നമുക്ക് കുറച്ച് ഗൗരവമായിട്ട് കാണുകയും വേണം. അങ്ങനെയുള്ള ഒരു പനിയാണ് ഡെങ്കിപ്പനി. നിങ്ങൾ കുറച്ചു കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഡെങ്കിപ്പനി എങ്ങനെയാണ് ഒരു രോഗിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരണമെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞ ഒരു പോയിന്റിലേക്ക് വരികയാണ്. ഡെങ്കിപ്പനി എന്ന് പറയുന്നത് കൊതുകിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗമാണ്. അപ്പൊ അവിടെ മറ്റൊരു ഒരു വ്യക്തി അവിടെ ഉണ്ട്, അതാണ് നമ്മുടെ കഥാപാത്രം.
ഒരു കുട്ടീണ്ട്, നാല് വയസ്സായൊരു പെൺകുട്ടിയാ.
ഏതാ? കൊതുക് അല്ലെ? എന്താണ് വൈറസ് എന്ന് മനസ്സിലാക്കി.
അപ്പൊ കുട്ടിയോട് ചോദിച്ചു, നിന്റെ കൈത്തൊഴിൽ ചെയ്യണോ ചോദിച്ചു.
ഇനി ഏതാണ് ഈ കൊതുക് എന്ന് നമുക്ക് നോക്കാം. ഈ കൊതുക് എന്ന് പറയുന്നത്, കൊതുക് മൂന്ന് നാല് തരം കൊതുകുകളുണ്ട്.
നല്ല വായാളിയാ, വായാലി.
നമുക്ക് മറ്റൊരു സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
അതെന്നെ വിളിച്ചേണ് അങ്ങനെ എന്റെ ചേട്ടന്റെ കൈത്തൊഴിൽ ചെയ്യണു.
ഈ ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് എന്ന് പറയുന്നത് ഈഡിസ് കൊതുകുകളാണ്.
മമ്മീനെയും വിളിച്ചു, അമ്മച്ചിനെയും വിളിച്ചു, രണ്ടാളും വിളി കേട്ടില്ലല്ലോ. ആ ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുപോയി.
ഈഡിസ് വർഗത്തിൽപ്പെട്ട പെൺകൊതുകളാണ്.
അപ്പൊ കുട്ടി വിളിക്കുമ്പോ മമ്മി പറഞ്ഞിട്ട് അപ്പൊ വരാം അപ്പൊ വരാൻ പറയാൻ, അവിടെ നിൽക്കപ്പോ വരാം.
ഇനി നമുക്ക് എങ്ങനെ ഈ ഈഡിസ് പെൺകൊതുകളെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ഇത് മറ്റ് കൊതുകളിൽ നിന്നും ആകൃതിയിലും പ്രകൃതിയിലും വളരെ വ്യത്യസ്തരാണ്. ചെറിയ കുഞ്ഞു കറുത്ത ശരീരത്തിൽ വെളുത്ത വരകളും പൊട്ടുകളും ഉള്ള കൊതുകളാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീട്ടിന്റെ പരിസരത്തൊക്കെ ഇങ്ങനെയുള്ള കൊതുകുകളുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം കൊതുകുകൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ഡെങ്കിപ്പനി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർത്തുകയുള്ളൂ. ഇനി എങ്ങനെയാണ് പകർത്തുന്നത് നമുക്ക് നോക്കാം. ഒരു ഡെങ്കിപ്പനി ബാധിച്ച ഒരാള് ഒരാളെ ഈഡിസ് വർഗത്തിൽ, ഈഡിസ് കൊതുകാണ് ഞാൻ നേരത്തെ പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഈഡിസ് കൊതുക് എങ്ങനെയാണ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഈഡിസ് വർഗത്തിൽപ്പെട്ട ഒരു പെൺകൊതുക് ഡെങ്കിപ്പനി ബാധിച്ച ഒരാളെ കടിക്കുമ്പോൾ, ഡെങ്കിപ്പനി ബാധിച്ച ഒരാളെന്ന് പറഞ്ഞാൽ അതൊരു ആ ആള് ഒരു വൈറീമിക് ആയിരിക്കുന്ന സ്റ്റേജ്, അതൊക്കെ പറയണ കുറച്ച് പറയാനുണ്ട്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല, തൽക്കാലം മനസ്സിലാക്കുക. അപ്പൊ ഡെങ്കിപ്പനി ബാധിച്ച ഒരാളെ ആര് കടിക്കും? ഈഡിസ് വർഗത്തിൽപ്പെട്ട പെൺകൊതുക്. ഈഡിസ് വർഗത്തിൽപ്പെട്ട പെൺകൊതുക് ഡെങ്കിപ്പനി ബാധിച്ച ഒരാളെ കടിക്കുമ്പോൾ ഈ ഡെങ്കിപ്പനി ബാധിച്ച ഒരാളുടെ ശരീരത്തിൽ എന്തുണ്ടാവും? ഇതൊരു വൈറസ് രോഗമല്ലേ, അല്ലേ? അപ്പൊ ഈ അപ്പൊ നമുക്ക് ഡെങ്കിപ്പനി ബാധിച്ച ഒരാളുടെ ശരീരത്തിൽ എന്തുണ്ടാകും?
അതെ.
വൈറസ് ഉണ്ടാകില്ലേ? ഉണ്ടാകില്ലേ?
ആകും.
വൈറസ് എത്ര തരമുണ്ട്? സാധാരണ ഡെങ്കിപ്പനി വരുന്ന വൈറസ് എത്ര തരമാ?
ഞാനിപ്പോ പറഞ്ഞല്ലോ, മറന്നുപോയോ? നാല് തരം, നാല് വിഭാഗങ്ങളായിട്ടാണ് ഈ virus dengue virus D N V ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അല്ലേ? ആണല്ലോ. അപ്പൊ ഈ ഡെങ്കിപ്പനി ബാധിച്ച ഒരാളുടെ ശരീരത്തില് ഈ വൈറസ് ഉണ്ടാവും അല്ലെ? ഈ വൈറസ് അപ്പൊ ഒരു ഈഡിസ് വർഗത്തിൽപ്പെട്ട പെൺകൊതു പെൺകൊതുക് ഈ ഡെങ്കിപ്പനി ബാധിച്ച ഒരാളെ കടിക്കുമ്പോൾ കൊതുകിന്റെ ശരീരത്തിലേക്ക് ഇയാളുടെ ശരീരത്തിലുള്ള ഈഡിസ് വർഗത്തിൽപ്പെട്ട പെൺകൊതുകൾ കടിക്കുന്നു.
വൈറസ് കടക്കും. മനസ്സിലാവുന്നുണ്ടോ?
ഇതാ കടിച്ചു കഴിഞ്ഞു. കടിച്ചു കഴിഞ്ഞ സമയത്ത് ഇയാളുടെ ശരീരത്തിലുള്ള വൈറസ് മുഴുവൻ കൊതുകിന്റെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞു. ഈ വൈറസുമായിട്ട് ഈ കൊതുക് കുറച്ചു നേരം കുറച്ചാൾ ജീവിക്കും, കുറച്ചാൾ കറങ്ങും. ഈ വൈറസിന് കൊതുകിന്റെ ശരീരത്തിൽ വളർന്ന് പെരുകാനുള്ള ഒരു സമയമുണ്ട്. ഏ ഈ സമയം എന്ന് പറയുന്നത് എട്ട് തൊട്ട് പത്ത് വരെയുള്ള ദിവസമാണ്. ഈ എട്ട് തൊട്ട് പത്ത് വരെയുള്ള ദിവസം കഴിഞ്ഞാലേ ഈ കൊതുക് മറ്റൊരാൾക്ക് അസുഖം കൊടുക്കുന്ന കൊതുകായി തീരുള്ളൂ, രോഗാണു വാഹകയായ കൊതുകായി തീരുള്ളൂ. ഇൻഫെക്റ്റീവ് മസ്കിറ്റോസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ആകണമെങ്കിൽ ഇത്രയും കാലാവധി വേണം. ഈ കാലാവധി വരെ ഈ കൊതുക് ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കൊതുക് രണ്ടാഴ്ചയോ രണ്ടര ആഴ്ചയോ ജീവിച്ചാൽ അതിന്റെ ശേഷിച്ചു ശേഷിച്ച ജീവിതകാലം മുഴുവൻ ഈ കൊതുകിന് എത്ര ആൾക്കാർക്ക് വേണമോ ഈ ഡെങ്കിപ്പനി കൊടുക്കാൻ സാധിക്കും. അപ്പൊ അത്ര അത്തരം ഗുരുതരമായ ഒരു അവസ്ഥയാണ് ഇതിനെ പകരുന്ന രീതിക്കുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ. ഇനി ഇനി ഡെങ്കിപ്പനി ബാധിച്ച ഈ കൊതുക് എവിടെയാണ് അതിന്റെ ലൈഫ് സൈക്കിൾ പൂർത്തീകരിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് ഡെങ്കിപ്പനി ബാധിച്ച കൊതുക് മുട്ടയിടുന്നത് വീട്ടിനകത്തും പുറത്തും മുട്ടയിടും. ഈഡിസ് കൊതുകുകൾ മുട്ടയിടുന്നത് വീട്ടിനകത്തും പുറത്തും മുട്ടയിടും. വീട്ടിന് പുറത്ത് നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ചിരട്ട ഉണ്ടാകും അല്ലെ? പുറത്ത് നമ്മൾ അല വലിച്ചെറിയുന്ന ചിരട്ട, മുട്ടത്തോടില്ലേ, പിന്നെ ബാരലില്ലേ, വെള്ളം പിടിച്ചു വെക്കാൻ ബാരലില്ലേ, പുറത്ത് കാണൂലേ, ടയറുകളില്ലേ, പിന്നെ ഈ സൺഷെയ്ഡിലേക്ക് നമ്മൾ വെള്ളം കെട്ടി നിൽക്കും അല്ലെ? അല്ലെ? ഇങ്ങനെ നമ്മൾ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരു ഇലകൾ പോലും, ചെറിയൊരു ഇല പോലും ഉണ്ടെങ്കിൽ ഒരു ഒരു തുള്ളി, ഒരു ടീസ്പൂൺ വെള്ളം മാത്രം മതി ഇതിന് മുട്ടയിടാൻ. മറ്റു കൊതുകുകൾ കണക്കല്ല, ഒരു ടീസ്പൂൺ വെള്ളം മാത്രമേ വേണ്ടി ഇതിന് മുട്ടയിടുവാൻ വേണ്ടി. അപ്പൊ അതിങ്ങനെയുള്ള ഒരു ഇതുപോലെ നമ്മള് കളിപ്പാട്ടങ്ങൾ കുട്ടികൾ കളിച്ചിട്ടൊക്കെ പുറത്ത് കാണും. അപ്പൊ അതിലൊക്കെ ഉള്ള ചെറിയ ചെറിയ ജലശേഖരം, ചെറിയ വെള്ളത്തില് ഈ കൊതുക് മുട്ടയിടും. മുട്ടയിട്ട് കഴിഞ്ഞാല് ഈ മുട്ടയിൽ നിന്ന് കൂത്താടിയും കൂത്താടിയിൽ നിന്നും പ്യൂപ്പയും അതിൽ നിന്ന് ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കൊതുകും വരും. ഇതിനെ ഒരു ഏഴ് ഏഴ് തൊട്ട് എട്ട് വരെ ദിവസം എടുക്കും.
അത് കഴിഞ്ഞാണ് ഈ കൊതുക് പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കൊതുകായി മാറുന്നത്. ഞാൻ ഈ ലൈഫ് സൈക്കിൾ പറയാൻ വന്നത്, നമ്മളെ ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് വർഗത്തിൽപ്പെട്ട കൊതുകുകളാണ്. ഈഡിസ് വർഗത്തിൽപ്പെട്ട കൊതുകുകളില്ലെങ്കിൽ ഡെങ്കിപ്പനിയേ ഇല്ല. അപ്പൊ അതിനെ നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഈഡിസ് കൊതുകുകൾ എവിടെയാണ് മുട്ടയിട്ട് പെരുകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. ഇനി വീട്ടിനകത്തും മുട്ടയിടുമെന്ന് പറഞ്ഞില്ലേ? വീട്ടിനകത്തും പുറത്തും മുട്ടയിടുകയും വിശ്രമിക്കുകയും ചെയ്യുക. വീട്ടിനകത്ത് മുട്ടയിടുന്നത് നമ്മൾ സാധാരണ ചെടിച്ചട്ടികളില്ലേ, ചെടിച്ചട്ടികൾ വീട്ടിന് വീട്ടിനകത്തൊക്കെ ചെടിച്ചട്ടികൾ വെക്കൂലേ, അതിൻ്റെ അകത്ത് വെള്ളം ഊർന്നു പോകാനായിട്ട് അടിയിലൊരു പാത്രം വെക്കാറില്ലേ, ആ പാത്രം സാധാരണ മുട്ടയിടും. അതുപോലെ ചില നമ്മളെ വീട്ടിലൊക്കെ മണി പ്ലാന്റ് വെക്കും അല്ലെ, മണി പ്ലാന്റ് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടാവും, ആ വെള്ളത്തില് മുട്ടയിടും. നമ്മുടെ ഫ്രിഡ്ജിലെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിന്റെ ബാക്കിലുള്ള ട്രേ, ആ ഫ്രിഡ്ജിലുള്ള ബാക്കിലുള്ള ട്രേയില് ഇത് മുട്ടയിടും. ഇനി ഇതൊന്നുമല്ല, നമ്മൾ വെള്ളം സാധാരണ കുടിക്കാനായിട്ട് നമ്മൾ വീട്ടിലെല്ലാം വെള്ളം പിടിച്ചു വെക്കും. സാധാരണ പിടിച്ചു വെച്ചാല് ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കും. എന്നിട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ വന്ന് അത് വീണ്ടും ആ പാത്രത്തിന്റെ അടപ്പ് തുറന്ന് വെള്ളം കുടിക്കും. അപ്പൊ ചെറിയൊരു ഗ്യാപ്പ് വരും. അപ്പൊ ആ ഗ്യാപ്പിലൂടെ ഈ കൊതുക് മുട്ടയിടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അകത്തും പുറത്തുമുള്ള ഇങ്ങനെയുള്ള കണ്ടെയ്നറുകൾ മാത്രം. അപ്പൊ നമ്മള് എന്ത് ചെയ്യും, വീട്ടിനകത്തും പുറത്തുമുള്ള ഇങ്ങനെയുള്ള ഉറവിടങ്ങൾ നമ്മൾ നശിപ്പിച്ചു കഴിയും. വീട്ടിനകത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വെള്ളം പിടിച്ചു വെച്ചിരിക്കുന്ന പാത്രം വെള്ളം പിടിച്ചിരിക്കുന്ന പാത്രങ്ങള് കുടിക്കാനായിട്ട് പിടിച്ചു വെച്ചിരിക്കുന്ന പാത്രത്തിൽ വെള്ളം ഒന്നോ രണ്ടോ ദിവസം നമ്മൾ കഴിയുമ്പോൾ എന്ത് ചെയ്യുക, നല്ലോണം തേച്ച് കഴുകി വെക്കാം, നല്ലോണം ഉരച്ച് കഴുകുക. എന്ന് വെച്ചാൽ ഇതിന്റെ വശങ്ങളിലാണ് ഇതിന്റെ മുട്ടലി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പാത്രം നല്ലോണം ഉരച്ച് എന്തെങ്കിലും കൊണ്ട് ഉരച്ച് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം മാത്രമേ വെള്ളം പിടിച്ചു വെക്കാവൂ. പിന്നെ ഫ്രിഡ്ജിന്റെ ബാക്കിലുള്ള ട്രേ എന്ത് ചെയ്യും, ഫ്രിഡ്ജിന്റെ ബാക്കിലുള്ള ട്രേ നമുക്ക് ചെയ്യാനുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, അതിലെ വെള്ളം ഒന്നോ രണ്ടോ ദിവസത്തുള്ളിൽ മാറ്റി കളയുക. ഇന്ന് തന്നെ നിങ്ങളെ വീട്ടിൽ പോയി ഫ്രിഡ്ജ് തുറന്ന് ഫ്രിഡ്ജിന്റെ ബാക്കിലുള്ള ട്രേ ഒന്ന് നോക്കുക, മിക്കവാറും അതിൻ്റെ അകത്ത് കൂത്താടി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ കൂത്താടി നശിപ്പിച്ച് കളയുക, ആ ട്രേയെ ട്രേയിലുള്ള വെള്ളവും മാറ്റി കളയുക, കൂത്താടി നശിപ്പിച്ച് കളയുക. ഇനി ചെടിച്ചട്ടി വെച്ചിരിക്കുന്ന വീട്ടിനകത്ത് ചെടിച്ചട്ടി ഉണ്ടാവും, അതിന്റെ അടിയിൽ നമ്മൾ വെള്ളം വെള്ളത്തില് ഇതുപോലെ കൂത്താടി ഉണ്ടോ എന്ന് നോക്കുക, ചിലപ്പോ ഉണ്ടാവും, അത് മാറ്റി കളയുക. ഈ മണി പ്ലാന്റ് ആണ്, മണി പ്ലാന്റ് നിങ്ങൾ എടുത്ത് കളയാനല്ല ഞാൻ പറയുന്നത്. മണി പ്ലാന്റിലുള്ള വെള്ളം മാറ്റിയതിന് ശേഷം കൂത്താടി ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് പുറത്ത് മണ്ണിലേക്ക് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് വീണ്ടും വെള്ളം വയ്ക്കുക. ഇതൊക്കെ നമ്മൾ നിയന്ത്ര നിരന്തരമായിട്ട് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വീട്ടിന്റെ പുറത്തും ഇതുപോലെ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യണം. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് വീക്ക്ലി ഡ്രൈ ഡേ ഒബ്സർവേഷൻ. അപ്പൊ വീട്ടില് ഒരു ദിവസം നമ്മൾ വീട്ടിലെ അംഗങ്ങളെല്ലാം നമ്മുടെ മക്കള്, ഭാര്യ ഭർത്താവ്, അവര് മക്കള്, സഹോദരങ്ങളെല്ലാം വിളിച്ചു നമ്മൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ പോണ, എല്ലാവരും വരി എന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചിട്ട് നമ്മൾ വീട്ടിനും പുറത്തുമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയുള്ള കണ്ടെയ്നർ, ആഴ്ചയിൽ ഒരു ദിവസമുള്ള കണ്ടെയ്നറിലെ വെള്ളം മുഴുവൻ മാറ്റിക്കളയുക. ആ കണ്ടെയ്നർ ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുക, ലാർവ ഉണ്ടെങ്കിൽ നശിപ്പിച്ച് കളയുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ്. കാരണം എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ കാരണം? കാരണം ഈ ഈഡിസ് കൊതുക് ഉണ്ടെങ്കിൽ മാത്രമേ ഡെങ്കി ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഈഡിസ് കൊതുകുകൾ നമ്മൾ നശിപ്പിക്കാൻ നമ്മൾ തുനിയുക മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള തൊട്ടടുത്തുള്ള ആൾക്കാര്, അതിന്റെ തൊട്ടുള്ള ആൾക്കാരൊക്കെ പറയുക, ഞങ്ങൾ ഇന്നൊരു കുറച്ച് ക്ലാസ് കേട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു കുറച്ച് വിവരങ്ങൾ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡെങ്കി പ്രതിരോധത്തിന് വേണ്ടി ഒത്തൊരുമയോടെ പ്രവർത്തിക്കാമെന്ന് നിങ്ങൾ ഒരു രണ്ടുപേരെ വിളിച്ചു പറഞ്ഞ് രണ്ടുപേരെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇതുപോലെ കൊതുകിന്റെ ഉറവിടങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് തരുന്ന ഏറ്റവും വലിയ മറ്റെന്തെങ്കിലും അനുഗ്രഹങ്ങൾ നമുക്ക് ദൈവം തരും.